ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു evening snacks ഉണ്ടാക്കാം. തരിയുണ്ടയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ വേണം, ഏലക്കായി, റോസ് വാട്ടർ, കറുത്ത മുന്തിരി, പഞ്ചസാര, ഇതെല്ലാം അതിന് വേണ്ടത്. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഉരുളി വെക്കുക. അതിൽ പശു നെയ്യ് ഇട്ടിട്ടാണുള്ളത്. പശു നെയ്യ് ചൂടായാൽ കറുത്ത മുന്തിരി ഇടാം. അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി വറുത്ത റവയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം എല്ലാം ഇളക്കി മിക്സ് ചെയ്യുക. പഞ്ചസാര മെൽറ്റാവുന്നത് വരെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി ചേർക്കുക. ഏലക്കായിൻ്റെ ഫ്ലേവർ എല്ലായിടത്തും എത്തണം. അതിലേക്ക് ഇനി ആവശ്യത്തിന് റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. അത് നല്ലോണം ഇളക്കി ചേർക്കുക. അപ്പം ഏകദേശം തരിയുണ്ടേൻ്റെ തരിയെല്ലാം ഇവിടെ റെഡിയാവാനായിട്ടുണ്ട്. മധുരമെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. അപ്പം നമ്മുടെ തരിയുണ്ടേൻ്റെ തരി ഇവിടെ റെഡിയായി. ഇനി ഇത് ഉണ്ടയാക്കിയിട്ട് എടുക്കണം. ചൂടോടെ തന്നെ ഉണ്ടയാക്കി എടുക്കണം, എന്നാലേ അത് ഉണ്ടയാവുള്ളൂ, അല്ലെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇത് ഉണ്ടയാക്കി എടുക്കുന്നതാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ തരിയുണ്ട ഇവിടെ റെഡിയായി. പുറത്തുനിന്നെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നതിനും കാട്ടി നല്ലത് വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അതാകുമ്പോൾ കുട്ടികൾക്കും കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, thank you for watching.